ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ പറയലല്ല പ്രധാനം, അദബ് പാലിക്കലാണ്. എൻ്റെ ഒരു വ്യക്തിപരമായ താല്പര്യം, AC ഏതായാലും ഓണായിട്ട് OC ആയിട്ട് നമ്മൾ അനുഭവിക്കണ്ടല്ലോ. അപ്പൊ ഈ ഫാനിന്റെ ആവശ്യമില്ല എന്ന് തോന്നുന്നു. ഫാനെല്ലാം ഓഫാക്കിയല്ലേ, ഒന്നും കൂടി പറയുന്ന ആളുകൾക്കും കേൾക്കുന്ന ആളുകൾക്കും ശബ്ദം ക്ലിയർ ആയി കിട്ടും. AC ഒക്കെ ഓണല്ലേ? ഇല്ലേ? അതൊക്കെ തുറന്ന് ഓണായി കിടക്കണായി തോന്നുന്നു. ആ രണ്ടും ഈ ഭാഗത്തുള്ളൊക്കെ ഏതായാലും ഓഫായിക്കോട്ടെ, അത്യാവശ്യമുള്ളവർ കിട്ടോളെ. മൂന്നാമത് പറയാനുള്ളത്, ആ പുറത്തിരിക്കണ എല്ലാ ചെറിയ കുട്ടികളും ഇവിടെ മിണ്ടാതിരിക്കണം. ഇവിടെ ഇരുന്നാ പോരാ, മിണ്ടാതിരിക്കണം. കുട്ടികളോടൊക്കെ പറഞ്ഞാല് മനസ്സിലാവും, പറഞ്ഞു കൊടുക്കാൻ ആളില്ല എന്നുള്ളതാണ്. ഞാൻ എവിടെ വേദനായാലും ആദ്യം പുറത്ത് കുറെ ശരിയാക്കിയിട്ട സ്റ്റേജിൽ കയറുക. തൊള്ള ഉപയോഗപ്പെടുത്തിയാൽ ശരിയാവും, പറയില്ല. അവിടെ അർദ്ധായാലും കുറെ കുട്ടികൾ അവിടെ ഇരുന്ന് വർത്തമാനം പറയും. ഇവിടെ അർദ്ധായം നടക്കുക. ഈ നാട്ടിലുള്ള കുറെ കുട്ടികൾ അപ്പുറത്ത് കൂടി ഇരുന്നുകൊണ്ട് വേറെ ആൾക്കാണ്. പറഞ്ഞപ്പോ എല്ലാവരും കൊണ്ട് വലിയിരുന്നു. പറഞ്ഞില്ലെങ്കിൽ പോലെ അവിടെ ഉണ്ടാവും, അർദ്ധാത് വഴി ഉണ്ടാവും. ഞാന് പറയണില്ല എന്നുള്ളൊരു പരാതി പ്രയാസം എല്ലാവരേക്കും പങ്കുവെക്കും. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയണം, അല്ലെങ്കിൽ കടമ തീരില്ല, പടച്ചവനെ വിൽക്കും. ഒന്നാം സഭയിലൊന്നും ചെറിയ പയ്യന്മാരെ കൊണ്ട് നിർത്തരുത്. അവിടെ നിസ്കരിക്കണ ആ മൂന്ന് കുട്ടികളെ നിസ്കാരം ശരിയായിട്ടില്ല. കാരണം ഓൽക്കറിയില്ല, നെറ്റി സുജൂദിന്റെ സമയത്ത് നിലത്ത് വെച്ചിട്ടില്ല, കാല് പൊന്തിച്ചിട്ടാണ് സുജൂദ് കിടക്കുന്നത്. നിസ്കാരം ശരിയാവും. എന്നാ അവർക്ക് കുഴപ്പമില്ല, അവർക്ക് പ്രായപൂർത്തി എത്തില്ല, അങ്ങനത്തെ മുന്നിൽ കൊടുത്തിട്ടരുത്. ഫിഖിന്റെ നിയമം തന്നെ അങ്ങനെയല്ല. അപ്പൊ പറയണം, പറയാനുള്ളവർ പറഞ്ഞു കൊടുക്കണം, വലിയവര് പറഞ്ഞു കൊടുക്കണമെന്ന്. അതാണ് ഇതിനർത്ഥം. പറയാതിരിക്കരുത്. പറയാതിരിക്കണത് ഈ ഉമ്മത്തിന്റെ പരാജയമാണെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇനി നമ്മളൊരു ഒഴുക്കാണ്. എന്റെ സുഹൃത്ത് അർഷാദ് കേരളത്തിൽ അറിയപ്പെട്ട മാദിഹാണ്. ഹബീബ നബിയെ മനോഹരമായി ഞാൻ ഇന്നലെയും വാഴ വരുമ്പോ രാത്രി എന്റെ വണ്ടിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ പാട്ട് കേൾക്കുന്നു. പാട്ട് കേൾക്കുന്ന സമയത്ത് അഞ്ചാറ് ആളുകളെ പാട്ട് ഞാൻ നല്ലോണം കേൾക്കും. അതിലൊന്ന് അത് അദ്ദേഹത്തിന്റെ പാട്ടാണ്. അപ്പൊ അവരിവിടെ ഉണ്ട്, ഞാൻ ഉണ്ട്, നിങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പുറത്ത് ഒരുപാട് സഹോദരിമാരുണ്ട്. ഇനിയിപ്പോ മഴ ചെയ്താലും കുഴപ്പമില്ല എന്നാണ് പറയുന്നത്, കാരണം എല്ലാവരും സ്ഥലത്ത് എത്തിയല്ലോ. പിന്നെ ഇനിയിപ്പോ ആകെ ഒരു തടസ്സം ചോറപ്പഴ വളർത്തുക എന്നുള്ളതാണ്.
അത് വിളമ്പുമ്പോ വിളമ്പിക്കോട്ടെ, അല്ലെങ്കിൽ വേണ്ടാക്കല്ല. നമ്മളിപ്പോ റൂഹിന്റെ അന്നത്തിന് വേണ്ടി വന്നിരുന്നല്ലേ. ശരീരത്തിന്റെ അന്നം അതിന്റെ മുമ്പിൽ തടസ്സമാവരുത്. കേൾവിക്കോ ആവേശത്തിനോ ആത്മാർത്ഥക്കോ തടസ്സമാവരുത്. നമ്മളെ ഇരുത്തം, ഇതിന്റെ അഡ്രസ് മുഹമ്മദ് റസൂലുള്ളാഹി. ഇതിന്റെ മേലെ ഇരിക്കാൻ സുഖമുള്ള ഒരു മേൽവിലാസം ഈ ലോകത്തില്ല. ആകാശത്തിന്റെ താഴെയും ഭൂമിയുടെ മുകളിലായി നാലാളുകൾ ഇരുന്നാൽ സ്വർഗം കിട്ടുന്ന ഉറപ്പുള്ള ഒരഡ്രസ്സാണ് മുഹമ്മദ് റസൂലുള്ളാഹി. ആ പേരെന്നെ അങ്ങനെയാണ്, മുഹമ്മദുൻ ദിക്റുഹു റൂഹുൽ ലിഅൻഫുസിനാ മുഹമ്മദുൻ ശുക്റുഹു ഫറദുൻ അലൽ ഉമമി. ആ പറച്ചിലും ആ ഓർമ്മയും. ഇഷ്ക് എന്ന് പറഞ്ഞാൽ പറയാന്നുള്ളതല്ല, പറയാതിരിക്കാൻ കഴിയാതിരിക്കുക എന്നുള്ളതാണ് ആണ് ഇഷ്ക്. ഹുബ്ബ് എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ഒരുപാട് പറയാൻ അർത്ഥം വെക്കാം. നേരിട്ടുള്ള അർത്ഥമല്ല ഞാൻ പറഞ്ഞത്, മന്തുക്കല്ല മഫൂമാണെന്ന് അർത്ഥം, നേരിട്ടുള്ള അർത്ഥമല്ല. ഹുബ്ബുള്ളവരെ ഒരുപാട് പറയും, സമയത്തിന്റെ ഭൂരിഭാഗവും തങ്ങളെ കുറിച്ച് പറയും. അതാണ് ഹുബ്ബ്. ഇഷ്കിന്റെ മേലെയാണ്. കാരണം ഒരു സമയം പറയാതിരിക്കാൻ കഴിയില്ല, പറയാനുള്ളതല്ല, പറയാതിരിക്കാൻ കഴിയൂല. അതാണ് മുഹമ്മദ് മുസ്തഫ, അതാണ് ഇഷ്ക്. പറയണ്ടെന്ന് വെച്ചാലും പറയാം. ബിലാൽ റളിയല്ലാഹുവിനെ പാറക്കെട്ടിന്റെ അടിയിൽ വെച്ച് അടിക്കണ സമയത്ത് അവർ മിണ്ടാതിരുന്നാൽ അത്ര അടി കിട്ടൂലായിരുന്നു. നാലഞ്ച് അടിയാണ് അടിച്ച് അവരൊന്നും മിണ്ടണില്ല. എന്നാ അവര് അടി നിർത്തും. പക്ഷെ അവരപ്പോഴും പാറിന്റെ ഉള്ളിൽ കിടന്നിട്ട് അള്ളാഹു റസൂൽ ഇങ്ങനെ പറയാം. അതുകൊണ്ട് അടി സ്ട്രോങ് ആയത്, അല്ലെങ്കിൽ അങ്ങനെ അടി കിട്ടൂല. നാല് തല്ലാണ്ട് കിട്ടി, ഒന്നും മിണ്ടാതിരുന്ന തച്ചാൾ ഒഴിവായി പോകും. ഇവരെ അടിച്ചു മൂന്നാല് ചാട്ടവാറ് പ്രഹാരം കിട്ടിയാൽ അവര് മിണ്ടാതിരിക്കുകയാണെങ്കിൽ, ഇത് എന്റെ ഒരു കണ്ടുപിടുത്തല്ല, മഹാന്മാരിൽ ചില ആളുകൾ കിതാബ് എഴുതിച്ച അല്ല അൻവാറുൽ മുഹമ്മദിയിൽ കാണാം. മിണ്ടാതിരിക്കുകയായിരുന്നെങ്കിൽ ഇവരെ അടിയെത്തും. പക്ഷെ അടി പൊട്ടുമ്പോഴേ അവര് പറയണത് അള്ളാഹു അഹദ് മുഹമ്മദ് റസൂലുഹു എന്നാണ്. അതാണ് അടി കനം കൂടാൻ കാരണം. കാരണം എന്താ? അതവര് വാശിയിൽ പറയില്ല, ഓർക്ക് പറയാതിരിക്കാൻ കഴിയില്ല, മിണ്ടാതെ അതിനുള്ളിൽ കിടക്കാൻ കഴിയില്ല. അതാണ് കൽബിൽ ഈ കോള് വന്നാൽ അയഹസബു സഫ്വാനൽ ഹുബ്ബ മുൻകതിമൂൻ മാ ബൈന മുൻസജിമീൻ മിൻഹു വമുത്തരിമീൻ.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഇൻഷാ അല്ലാഹ് നമ്മളൊരു പാട്ടുകൊണ്ട് തുടങ്ങാണ്. ഞങ്ങൾ തമ്മിൽ ഇവിടെ എന്ത് പാടണം എന്ത് പറയണം എന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. അദ്ദേഹം വരണുണ്ടെന്ന് പറഞ്ഞു, ഇവിടെ ഒന്ന് കണ്ടു. ഇനി അവർ തുടങ്ങട്ടെ ഇൻഷാ അല്ലാഹ്, പാട്ട് തുടങ്ങട്ടെ. നമ്മളെ പാട്ടിന്റെ പാഴായിലൂടെ, മഹബത്തിന്റെ പുഴയിലൂടെ മദീനയുടെ തീരം അണിയാനുള്ള യജ്ഞമാണ്. അള്ളാഹു വിജയിപ്പിക്കട്ടെ. മിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. മീമോട് തുടങ്ങും മദീന, മഷ്ഹൂർ ബലദുൽ അമീന, മിസ്കിന്റെ മമ്പസ്ഥാന, മിസ്ബാഹ് നൂർ നബീന. الصلاة على النبي
والسلام على الرسول الشفيع الأبطحي والحبيب
العربي. മനം ഖുബ്ബത്തുൽ ഖളറാ മഹബൂബിന്റെ മസാറ, മനം ഖുബ്ബത്തുൽ ഖളറാ മഹബൂബിന്റെ മസാറ, കാണാനേ മുനവ്വറ കരയുന്നൊരു ഫഖീറ, കാണാനേ മുനവ്വറ കരയുന്നൊരു ഫഖീറ. ഇത് ഖിബ്ലത്തുൽ ഖിബ്ല അറൗലൈലൻ ഖുബ്ല, ഇത് ഖിബ്ലത്തുൽ ഖിബ്ല അറൗലൈലൻ ഖുബ്ല, വിളിക്കൂലെ ബിലാ മുഹ്ല, വരണം മൗത്തിൻ ഖബ്ല. വിളിക്കൂല ബിലാ മുഹ്ല, വരണം മൗത്തിൻ ഖബ്ല. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. എൻ മൗത്ത് സക്കറാത്ത്, ഏറ്റം ഖബറിലെ ഉൽമത്ത്. എൻ മൗത്ത് സക്കറാത്ത്, ഏറ്റം ഖബറിലെ ഉൽമത്ത്. എടങ്ങേറിൽ ഖിയാമത്ത്, എടങ്ങേറിൽ ഖിയാമത്ത്, എൻ്റെ ആള് മദീനത്ത്. എടങ്ങേറിൽ ഖിയാമത്ത്, എൻ്റെ ആള് മദീനത്ത്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. മദീമക്ക പിറന്നോരേ, പരൻ തന്ന റസൂലോരേ, പരലോക ദിനം വന്നാൽ പരിഹാരം തരുന്നോരേ. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്.
എൻ്റെ ആള് മദീനത്ത് എന്നുള്ള ആ വാക്കുണ്ടല്ലോ, നിങ്ങളെ ശ്രദ്ധിച്ച ഖിയാമത്തിന് വലിയ ബേജാറും പ്രയാസങ്ങളും ബീഭത്സകമായ അന്തരീക്ഷങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ എനിക്ക് സമാധാനമുണ്ട്, എന്റെ ആള് മദീനത്തുണ്ട്. ഓ, അള്ളാഹു തആല നമ്മളെ ആളാക്കി തരട്ടെ. അതൊരു വല്ലാത്ത പ്രണയത്തിന്റെ ഡയലോഗാണ്, നിന്റെ ആള് മദീനത്താണ്. ഇത് അർത്ഥത്തിൽ സാക്ഷാത്കരിക്കപ്പെടണം. നമ്മൾ ഓരോരുത്തരും മനസ്സ് നമ്മളോട് പറയണം, ഇതൊന്നും എന്റെ ആൾക്കാരല്ല, ആണ് ഭാഗികമായിട്ടാണ്, പക്ഷെ എന്റെ റൂഹിന്റെ ഒരു വാപ്പുണ്ട്, അത് മദീനത്താണ്, മുഹമ്മദ് മുസ്തഫ. വീട്ടിലുള്ള വാപ്പ വരെ റൂഹിന്റെ വാപ്പല്ല, ഇറച്ചിന്റെ വാപ്പയാണ്.
നമ്മള് ഇതിലുണ്ടാവും ബാപ്പി മക്കളുണ്ടാവും, അതൊക്കെ ഇറച്ചി കണക്കാണ്. റൂഹിന്റെ വാപ്പ മുഹമ്മദ് മുസ്തഫയാണ്. പിടി പൊട്ടിക്കോട്ടെ, അത് നിങ്ങൾ നോക്കണ്ടേ. കൂടുതൽ ബേജാറ് എനിക്കല്ല വേണ്ടത്, കാരണം എന്റെ കൂടെ അല്ലേ എന്നുള്ളത്. നിങ്ങൾക്ക് തട്ടണേനും എനിക്കല്ല തട്ടുക, നിങ്ങളെന്തിനാ ഞെട്ടണ? ഞാൻ ഊരുമ്പോ നിങ്ങൾ ഞെട്ടിയാൽ മതി. മാലിക് ഇമാമിനെ ഹദീസ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ 16 തവണയാണ് കരിന്തേള് കുത്തിയത്. കരിന്തേള് കാലിളക്കിയില്ല, നീച്ചോടില്ല, കാലിളക്കിയില്ല മാലിക് ഇമാം. ശിഷ്യൻ കരഞ്ഞോണ്ട് വെച്ചു, ഉസ്താദെ കരിന്തേള് കുത്തിയിട്ട് കാലിലെ കളറൊക്കെ മാറിയണല്ലോ, അതിന് ഞാൻ ചെയ്യുന്ന റസൂലുള്ളാഹിന്റെ ഹദീസ് പറയുമ്പോ ഞാൻ കരിന്തേള് നോക്കുക, കുത്തിയത് കണ്ടിട്ടുണ്ട്, കാലിന്റെ കളറ് മാറുന്നുണ്ട്, തരിപ്പ് മേപ്പെട്ട് കയറുന്നുണ്ട്, പക്ഷെ ഹബീബിനെ കുറിച്ച് പറയുമ്പോ എങ്ങനെ ഇളക്കുക? അള്ളാ, അവരൊക്കെ ഉയർന്നത് ഇൽമോണ്ട് മാത്രമല്ല അതുകൊണ്ടും കൂടിയാണ്. അഹമ്മദ് നബൽ റളിയല്ലാഹുവിനെ പോലീസുകാർ പിടിക്കാൻ നടന്നു ഹക്ക് പറഞ്ഞതിന്റെ പേരിൽ. അപ്പൊ പറഞ്ഞു, ഓരോരുത്തരും ശിഷ്യന്മാരെ വീട്ടിലേക്ക് വിളിച്ചു. അപ്പൊ അഹമ്മദ് നബൽ പറഞ്ഞു, ഞാൻ വീട്ടിലേക്ക് കയറൂല, റസൂലുള്ളാഹിനെ പിടിക്കാൻ വന്നപ്പോ ഗുഹന്റെ ഉള്ളിലാണ് ഒളിച്ചിട്ടുള്ളത്, അതുകൊണ്ട് ഞാനും ഒളിക്കൽ ഗുഹന്റെ ഉള്ളിലാണെന്ന്. ഒലിക്കപ്പോ 6 തവണ ഗുഹ അപ്പൊ കിട്ടൂല. അപ്പൊ ആ നാട്ടിലുള്ള ഒരു ഗുഹന്റെ ഉള്ളിൽ ഒളിച്ചു. അതിന് എന്റെ മുത്ത് ഗുഹന്റെ ഉള്ളിലെ ഒളിച്ചത്, അതുകൊണ്ട് ഞാൻ പുരയിൽ ഒളിക്കൂല, ഞാനും ഗുഹന്റെ ഉള്ളിലെ ഒളിക്കാന്ന്. മൂന്നാം ദിവസം പുറത്തിറങ്ങി. അപ്പൊ കുട്ടികൾ പറഞ്ഞ, പോലീസുകാർ കരച്ചില് നിർത്തിയിട്ട് സ്ഥാനം പുറത്തിറങ്ങിയാൽ പിടിക്കുള്ളൂ എന്ന് പറഞ്ഞു. പറഞ്ഞ് അള്ളാഹ് റസൂൽ 6 തവണ 3 ദിവസം ഒളിച്ചിട്ടുള്ളൂ, എന്നിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് പുറത്തിറങ്ങിയാണ്. ഇതിനാണ് ഇഷ്ക് എന്ന് പറയുന്നത്. അതും ഗ്രാമർ കൊണ്ട് അള്ളാന്റെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പറഞ്ഞ ആൾക്കാർ പുറത്ത് പോകുന്നല്ലാതെ അതിലൊന്നും ഗ്രാമറും ഇല്ല, ഒന്നുമില്ല. ഇത് ഇഷ്കാണ്. ഗുഹന്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുക, കാരണം തങ്ങൾ ഒളിച്ചത് പറയില്ലല്ലോ, ഗുഹന്റെ ഉള്ളിലാണല്ലോ. 3 ദിവസം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയാൽ പിടിക്കപ്പെടുന്ന ഉറപ്പാണ്, എന്നിട്ടും പുറത്തിറങ്ങുക. കാരണം
എന്റെ അള്ളാന്റെ ഹബീബായ ഹൃദയത്തിന്റെ മാണിക്യമായ ഇവിടെ പറഞ്ഞില്ലേ, കൽബിന്റെ കിബിലയായ കിബിലയുടെ കിബിലയായ മുഹമ്മദുർ റസൂലുള്ളാഹ്.
പോരാ പോരാ പോരാ, ആണുങ്ങളെ ഇതൊന്നും പോരാ, അതൊക്കെ ഒരു അയനോവർ പരിപാടിയാണ്. മീമാണ് കേൾക്കുമ്പോ എന്നോട് പറയില്ലേ,
മീമോടെ തുടങ്ങും മദീന.
ആ മീം ഇങ്ങോട്ട് പൊട്ടുമ്പോ തന്നെ തെരയിളകണമാതിരി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാൻ കഴിയണം. അതാണ് ഇഷ്ക്. അതിനൊരു ഉണർത്തലിന്റെ ആവശ്യം ഉണ്ടായത്. എല്ലാം തുടങ്ങിയത് ആ പാട്ട് പറഞ്ഞ മീമാണ്. മീമ് അതുകൊണ്ടാണ് മദീന, മീമ് അതുകൊണ്ടാണ് മക്ക, മീമ് അതുകൊണ്ടാണ് മുഅ്മിൻ, മീമ് അതുകൊണ്ടാണ് മുസ്ലിം, മീമ് അതുകൊണ്ടാണ് മുഖ്ലിസ്, മീമ് അതുകൊണ്ടാണ് മുഹ്സിന്, മീമ് അതുകൊണ്ടാണ് മുദരിസ്, മീമ് അതുകൊണ്ടാണ് മുത്തഅല്ലിം തുടങ്ങുന്നത്, മീമ് അതുകൊണ്ടാണ് മുഅല്ലിം തുടങ്ങുന്നത്, മീമ് അതുകൊണ്ടാണ് മിഅ്റാജ് തുടങ്ങുന്നത്, മീമ് അതുകൊണ്ടാണ് മഹബത്ത് തുടങ്ങുന്നത്, അല്ലേ? മീം അത്ഭുതല്ലേ? ഇനി ഞാൻ ചോദിക്കട്ടെ, നമ്മളെ ജില്ലന്റെ പേരെന്താ? എന്തുകൊണ്ടാ പറയുന്നത്? മീമോണ്ട്. നമ്മൾ ഇരിക്കുന്നത് മസ്ജിദ്, അതും മീമോണ്ട്. തൊട്ടടുത്ത മദ്രസ, അതും മീമോണ്ട്. മനുഷ്യൻ അറബിയിൽ പറയൽ മർദ്, അതും മീമ്. അത് സംസ്കൃതത്തിൽ പറയൽ മർത്യൻ, അതും മീമ്. അത് തമിഴിൽ പറയൽ മണിതൻ, അതും മീമ്. അത് മലയാളത്തിൽ പറയൽ മനുഷ്യൻ, അതും മീമ്. മീമോടെ
തുടങ്ങും മദീന.
ആ പാട്ടിന്റെ ഓളം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതൊക്കെ തലയിലെ ആൾപ്പാർപ്പുള്ള ആൾക്കാർ എഴുതിയ പാട്ടാണ്. അതിന് അതിന്റെതായ ടേസ്റ്റ് വേണമെങ്കിൽ അങ്ങനെ വിശദീകരിക്കണം. ആ മീമാണ്. മീമെന്ന് എഴുതുമ്പോ നിങ്ങൾക്ക് മൂക്ക് മാതിരിയല്ലേ മീമിന്റെ എഴുത്ത്? അല്ലേ? മീമിന്റെ ഒന്ന് നോക്ക്, മീം മൂക്ക് മാതിരിയാണ്. കാരണം ഈ മൂക്കൊണ്ടാണ് മുത്താളുള്ളത്. മീം എന്ന് പറയുമ്പോ ചുണ്ടുമിലും കൂട്ടിമുട്ടും, മുത്തുമ്പോ ചുണ്ടും ഇങ്ങനെ കൂട്ടും. മീമ് മീമ് മീമ്. സുബ്ഹാനല്ലാഹ്, എന്തൊരു അത്ഭുതമാണത്. മീമ്
മദീനയുടെ മീമാണ് മനുഷ്യന്റെ മീമ്, അത് തന്നെയാണ് മർദിന്റെ മീമും, അത് തന്നെയാണ് മർത്യന്റെ മീമും, അത് തന്നെയാണ് മണിതന്റെ മീമും, അത് തന്നെയാണ് മുസ്ലിമിന്റെ മീമും, അത് തന്നെയാണ് മുഅ്മിന്റെ മീമോ. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തവി വൽ ഹബീബിൽ അറബി.
ഇങ്ങനെ ചൊല്ലിയിട്ട് ബൈക്കും അങ്ങനെ പോയണ്ടല്ലോ. UAE-യിലും ഖത്തറിലും ഒമാനിലൊക്കെ വർക്ക് ചെയ്യുന്ന, ജോലി ചെയ്യുന്ന ആളുകൾക്കറിയാം. ഞാൻ അവിടെയൊക്കെ പ്രസംഗിക്കാൻ പോകുന്ന ഒരാളാണ്. എല്ലാ അപകട മേഖലയിലും എഴുതിച്ചിട്ടുണ്ടാവും സല്ലു അലൻ നബിയിൽ മുസ്തഫ. നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇല്ലേ? ഇതിലുണ്ടാവും കണ്ട് വായിച്ച ആളുകൾ. അപകട സാധ്യത മേഖലയിൽ മുഴുവനും ഒരു വളവോ ഒരു കയറ്റമോ ഒരു ജംഗ്ഷനോ ഒക്കെ ഉള്ള സ്ഥലത്തൊക്കെ ഉണ്ടാവും വലിയ കൂറ്റൻ ബോർഡുണ്ടാവും. അതിലുണ്ടാവും വെണ്ടക്കാക്ഷരത്തിൽ സല്ലു അലൻ നബിയിൽ മുസ്തഫ. കാരണം എന്താ? സലാത്ത് അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാണെന്നാണ് അതിന്റെ മാന. സലാത്ത് എല്ലിട്ട് വണ്ടിയിൽ ഇങ്ങനെ പോയാണ്ടല്ലോ അപകടം ഉണ്ടാവില്ല. ഇനി വന്നാൽ തന്നെ ഷഹീദായിട്ട് മരിക്കില്ലേ?
കാരണം അതാണ് സ്വലാത്ത്. ഇവിടെ സ്വലാത്ത് എഴുതിയിട്ടല്ല തുടങ്ങിയത്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട റഷാദ് സ്വലാത്തിന്റെ പാട്ടോണ്ട് തുടങ്ങിയത്. അദ്ദേഹത്തിന് അതിന്റെ മർമ്മം അറിയാം, അതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മളൊരു 3 സ്വലാത്ത് എങ്ങനെയെങ്കിലും ചൊല്ലിയാ പോരാ. ഷഹറാനിമാൻ പറയുന്നുണ്ട്, അള്ളാന്റെ ഓരോ റഹ്മത്ത് കിട്ടുന്നത് ഈ ദുനിയാവ് മൊത്തം കിട്ടുന്നതിനേക്കാളും ഹൈറാണെന്ന്. ഒറ്റ റഹ്മത്ത് അള്ളാന്റെ കിട്ടുന്നത്. അപ്പൊ ഒരു സ്ഥലത്തിന് അള്ളാന്റെ അടുത്ത് കിട്ടുന്നത് 10 റഹ്മത്താണ്. അപ്പൊ 10 ലോകം മൊത്തം കിട്ടുന്നത് പോലെ ഒരു 3 സ്ഥലത്തല്ലേ പടച്ചവന്റെ അടുത്ത് കിട്ടുന്നത് 30 റഹ്മത്താണ്. പിന്നെ അതിന്റെ മേലെ ആത്മാർത്ഥത അനുസരിച്ച് ഇഷ്കനുസരിച്ചുകൊണ്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കും. ചുരുങ്ങിയത് 30 അതുകൊണ്ട് ഒരു 3 സ്ഥലത്ത് മനസ്സറിഞ്ഞ് അങ്ങനെയൊന്നും പോരാ.
ആ മദീനയുടെ പച്ചക്കുബ്ബയെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്ന് നോക്കൂ. ഇടിമുഴങ്ങട്ടെ, മിന്നൽ പിണര് വരട്ടെ, പേമാരി കൊണ്ട് നനയട്ടെ ഭൂമി. പക്ഷെ കൽവിൽ പെയ്തിറങ്ങേണ്ട പേമാരി അത് ഇഷ്കിന്റെ പേമാരിയാണ്. അത് മഹബത്തിന്റെ മിന്നൽ പിണരാണ്. അത് റസൂലുള്ളാഹിന്റെ മദ്ഹിന്റെ സംഗീതമാണ്. അതിൽ സ്വലാത്തിന്റെ ആരവത്തോടെ ഹൃദയഹാരിയായ കൽവിന്റെ ഒരു യാത്രയാണ് മദീനയിലേക്ക്. زر المصطفى زد إقامة به زرتنا من زاوية قلبك زلزال زال طه قلبي مذ أتيت واديا قافما طاب عن وداد طه تاليا لي تالي تال മുത്തൊളി തിളങ്ങിടും റൗള അതില്ലേ പാർക്ക് മങ്ങി മുങ്ങാത്തെ മനസ്സാൽ മാഹിയോരെ പാക്ക് നഥാ താഴ്വരയെത്തി നിൽക്കെ ഞാൻ ഭ്രമത്തിലായി. നബി തിരുത്താവിച്ചാരെ ഞാൻ ലയത്തിലായി. മേനി എവിടെയാണെങ്കിലും ശരീരം എവിടെയാണെങ്കിലും മനസ്സ് ത്രസിക്കേണ്ടത് മദീനയിലാണ്. വീട്ടിൽ പോയി കിടക്കുന്ന സമർത്ഥി ചെറുപ്പക്കാരാ, നിനക്ക് വേണ്ടി കരഞ്ഞ നേതാവിനെ, നിനക്ക് വേണ്ടി പട്ടിണി കിടന്ന നേതാവിനെ, നിന്നെ ഓർത്തുകൊണ്ട് ഒരു രാവ് മുഴുവനും ഉറങ്ങാതെ വിതുമ്പിയ ഒരു നേതാവിനെ, നിനക്ക് വേണ്ടി നീ തമ്മാടിത്തരം ചെയ്താലും ശഫാഅത്ത് ചെയ്യാമെന്ന് ഓഫർ ചെയ്ത ലോകൈക ഗുരുവിനെ നിന്റെ ഹൃദയമാകുന്ന സ്ക്രീനിലൂടെ നീ പഠിച്ച വിശേഷണം അനുസരിച്ചു കൊണ്ട് കൊണ്ടുവന്ന് നീ അങ്ങ് സ്വലാത്ത് ചൊല്ലി നിന്റെ ബെഡിലങ്ങ് കടന്നാൽ ഇന്നത്തെ രാത്രിയുടെ നിദ്ര ഒരു പക്ഷേ ആഘോഷമായേക്കാം. അത് സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ടാണ്. അതുകൊണ്ട് ആദികളോട്, വ്യാധികളോട്, പരാതികളോട്, വേദനകളോട്, പീഡനങ്ങളോട്, യാതനകളോട്, പ്രതിസന്ധികളോട്, പരാജയങ്ങളോട്, പരീക്ഷണങ്ങളോട്, ഏഷണിയോട്, ഭീഷണിയോട്, പാരയോട്, പോരിനോട്, ദുരന്തത്തോട്, ദുരിതത്തോട്, ശത്രുപാളയങ്ങളോട്, കടക്കണിയോട്, മാരണങ്ങളോട്, മാരക രോഗങ്ങളോട് വിട പറയാ. സല്ലല്ലാഹു അലാ മുഹമ്മദ് മനസ്സിന്റെ താളമായി, ഇഷ്കിന്റെ താളമായി, ഹൃദയത്തിന്റെ തേട്ടമായി, മൊബൈലൊക്കെ സൈലന്റ് ആക്കി മറ്റ് ചിന്തകളൊക്കെ ഹൃദയമാകുന്ന സ്ക്രീനിൽ നിന്ന് ഡിലീറ്റ് ചെയ്തുകൊണ്ട് കൽബിൽ നിറഞ്ഞ് കവിഞ്ഞ് പുഴ പോലെ ഒഴുകട്ടെ മദീനയിലേക്ക്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.